Hi friends, welcome to Competitive Exam Express. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് വസ്തുതകളാണ്. നമുക്കറിയാം, ഇന്നലെ എൽ ജി എസിന്റെ പരീക്ഷ കഴിഞ്ഞു. യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ഒരു പരീക്ഷ കഴിഞ്ഞു. ആ പരീക്ഷയെ നിങ്ങൾ കൃത്യമായി ഒന്ന് അവലോകനം ചെയ്താൽ ഇനിയുള്ള പരീക്ഷകളൊക്കെ, അതായത് വരാൻ വേണ്ടി പോകുന്ന LDC പരീക്ഷ, LGS പരീക്ഷ, L P school teacher, U P school teacher പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കൃത്യമായ ഒരു മാർഗനിർദ്ദേശം തന്നെ ആയിരിക്കും ഈ ഒരു യൂണിവേഴ്സിറ്റി LGS എന്ന് പറയുന്ന പരീക്ഷ. വളരെ വ്യക്തമായി നിങ്ങളത് ഒന്ന് വിശകലനം ചെയ്യുക. അതായത് നൂറ് മാർക്കിന്റെ ചോദ്യങ്ങൾ, ആ നൂറ് മാർക്കിന്റെ ചോദ്യങ്ങളിൽ ഏറ്റവും അധികം ഒരു എൺപത്തി ഏഴിനും അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ചോദ്യങ്ങൾ എന്ന് തന്നെ പറയാം, തൊണ്ണൂറ് ശതമാനത്തോളം ചോദ്യങ്ങളും വന്നിരിക്കുന്ന ആ ഒരു മേഖലയെ കുറിച്ചാണ്. ആ ഈ തൊണ്ണൂറ് ശതമാനം ചോദ്യങ്ങളും വന്നിരിക്കുന്ന മേഖല നിങ്ങൾ പഠിച്ചാൽ ഇനി വരാൻ വേണ്ടി പോകുന്നത് ഈ പരീക്ഷയിൽ എൽ ജി എസിലൊക്കെ ഇതേ ലെവലിൽ തന്നെ നമുക്ക് കിട്ടും. എൽ ഡി സിക്കും യു പി എൽ പിക്കൊക്കെ എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. കൃത്യമായി നിങ്ങളത് അറിഞ്ഞിരിക്കണം. പലരും ചോദിക്കാറുണ്ട്, ഏത് റാങ്ക് ഫയലാണ് വാങ്ങിക്കേണ്ടത് സാറേ, റാങ്ക് ഫയലിന്റെ പേര് പറയൂ, ഏത് വെച്ചാണ് പഠിക്കേണ്ടതെന്നൊക്കെ. അപ്പൊ അതിനെല്ലാമുള്ള ഒരു ഉത്തരമായിട്ടാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾ എൽ ഡി സിയോ എൽ ജി എസോ L P U P school teacher ആകാനുള്ള പരീക്ഷകൾക്കോ അപേക്ഷിച്ച ആളാണെങ്കിൽ ആ പരീക്ഷയ്ക്ക് വേണ്ടി ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അത്രയധികം ഉപകാരപ്പെടും. കാരണം ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ നിർബന്ധമായും അറിഞ്ഞിരിക്കുക. പലരും ഇപ്പോഴും നിസ്സാരമെന്ന തട്ടിൽ അതിനെ തട്ടി മാറ്റി അല്ലെങ്കിൽ അതങ്ങ് മാറ്റി വെച്ച് വേണ്ട, ഇത് വേണ്ട, ഇത് നോക്കാം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അവരോടാണ് നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഇപ്പൊ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ പരീക്ഷ കൃത്യമായി വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് തൊണ്ണൂറ് ശതമാനം ചോദ്യങ്ങളും വന്നിരിക്കുന്നത് നമ്മുടെ പാഠപുസ്തകത്തിൽ നിന്നാണ്. പാഠ S S C R T പാഠപുസ്തകത്തിൽ നിന്ന്, സി ആർ ടിയുടെ പാഠപുസ്തകത്തിൽ നിന്ന്. എത്രാം ക്ലാസ് എന്നല്ലേ, ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പാഠപുസ്തകത്തിൽ നിന്ന്. നമ്മുടെ പൊതുവിജ്ഞാന മേഖലയിലായിക്കോട്ടെ, സയൻസിലായിക്കോട്ടെ, എല്ലാ ചോദ്യങ്ങളും എല്ലാ ചോദ്യങ്ങളും നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. ഓരോ അഞ്ചോ ആറോ ചോദ്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാം വന്നിരിക്കുന്നത് ഇവിടെ നിന്നാണ്, നമ്മുടെ പാഠപുസ്തകത്തിൽ നിന്നാണ്. നിങ്ങൾക്ക് ഓരോ ചാപ്റ്ററായിട്ട് നമുക്ക് നോക്കാം. ഇതാ ഭരണഘടനയിലെ അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദ്യം വന്നു. ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും എന്ന ഭാഗത്ത് നിന്ന് സംസ്കാരവും ദേശീയതയും, സമരവും സ്വാതന്ത്ര്യവും, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, കേരളം ആധുനികതയിലേക്ക്, വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം, നമ്മുടെ ഗവൺമെന്റ്, കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്, ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും, ഇന്ത്യ പുതുയുഗത്തിലേക്ക്, നവകേരള സൃഷ്ടിക്കായി, ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും, നമ്മുടെ ഭരണഘടന. ഇത്തരം ഏരിയയിൽ നിന്ന് പൊതുവിജ്ഞാനങ്ങളിൽ നമുക്ക് അത്രയോ നമുക്ക് വളരെയധികം ചോദ്യങ്ങൾ, അതായത് പൊതുവിജ്ഞാനം മാത്രം എടുത്താൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ചോദ്യങ്ങളും വന്നിരിക്കുന്നത് ഈ ഇത്രയും പാഠപുസ്തകങ്ങളിൽ നിന്നാണ്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ചോദ്യങ്ങൾ. അത്രത്തോളം പ്രാധാന്യമുണ്ട് നമ്മുടെ എസ് എസ് സി ആർ tick എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഇത്രയും ഭാഗങ്ങൾ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ഇനി പറയുന്ന സയൻസിന്റെ ഭാഗങ്ങളും കൂടി പഠിച്ചു പോയെങ്കിൽ നിങ്ങൾക്ക് എയ്റ്റി പ്ലസ് മാർക്ക് ലഭിക്കുമായിരുന്നു. എയ്റ്റി പ്ലസ് മാർക്ക് നിങ്ങൾക്ക് അവിടെ ലഭിക്കുമായിരുന്നു. നമ്മൾ നമ്മുടെ പഠിക്കുന്ന എല്ലാവരോടും പറയുന്നതാണ്, നിങ്ങൾ ഈ തരുന്ന കാര്യങ്ങൾ നോക്കുക. വളരെയധികം സങ്കടമുണ്ട്, എന്നാലും പറയുക, നമ്മളൊക്കെ ഒരു എസ് സി ആർ ടിയുടെ ക്ലാസ് നൽകി കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനെന്നല്ല ഏതൊരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ ഏറ്റവും മികച്ച രീതിയിൽ വേറെ എന്തെങ്കിലും നടത്തുന്ന ഒരാളായിക്കോട്ടെ, നമ്മളൊരു പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വളരെ അധികം അതിന് അതിന് റീച്ച് കുറവാണ്. നിങ്ങൾ സ്വന്തമായി പഠിക്കുന്നുണ്ടെങ്കിൽ ഒക്കെ വളരെ നല്ല കാര്യം, പക്ഷെ അല്ലാത്ത അവസരങ്ങളിൽ അത് വളരെ റീച്ച് കുറവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ അത് ഉപകാരപ്രദം മാത്രമേ ആവൂ, ഒരിക്കലും നഷ്ടമാവില്ല എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇനി സയൻസിലേക്ക് വന്നാൽ അകറ്റി നിർത്താം രോഗങ്ങളെ, അതുപോലെ രൂപത്തിനും ബലത്തിനും, ആഹാരം ആരോഗ്യത്തിന്, മണ്ണിൽ പൊന്നു വിളയിക്കാം, അന്നപഥത്തിലൂടെ, തരംതിരിക്കുന്നതിന്, അളവുകളും യൂണിറ്റുകളും. ഇത്രയും ഭാഗം നിങ്ങൾ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ സയൻസിൽ നിങ്ങൾക്ക് മുഴുവൻ മാർക്കും ലഭിക്കും. സയൻസിൽ മുഴുവൻ മാർക്കും നിങ്ങൾക്ക് ലഭിക്കും. ചന്ദ്രയാന്റെ ചോദ്യങ്ങൾ ഒഴിച്ച്, അതായത് Current Affairs ഇന്റെ കുറച്ച് ചോദ്യങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഇതാ ഇവിടുന്ന് കിട്ടും. അതാണ് പറഞ്ഞത്, എൺപത് പ്ലസ് മാർക്കാണ് ഒരു യൂണിവേഴ്സിറ്റി എൽ ജി എസിന് പാഠപുസ്തകം പഠിച്ചുപോയ ഒരാൾക്ക് ലഭിക്കുന്നത്. പാഠപുസ്തകം മാത്രം പഠിച്ച ഒരാളെ സംബന്ധിച്ച് എൺപത് പ്ലസ് മാർക്ക് ലഭിക്കും. ആ ആ ഒരു വ്യക്തി കുറച്ചുകൂടി ഡീപ്പിൽ നമ്മുടെ Current Affairs അല്ലെങ്കിൽ ചന്ദ്രയാൻ അടക്കമുള്ള കാര്യങ്ങൾ പഠിച്ചു പോയ തൊണ്ണൂറ് പ്ലസ് മാർക്ക് ആ ഒരു വ്യക്തിക്ക് അവിടെ ലഭിച്ചിട്ടുണ്ടാകുമെന്ന് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. തൊണ്ണൂറ് പ്ലസ് മാർക്ക് ആ ഒരു വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ടാകും. നിങ്ങൾ നോക്കിക്കോ, റിസൾട്ട് വരുമ്പോ ഈ രീതിയിൽ പഠിച്ച ആളായിരിക്കാം ഏറ്റവും മികച്ച മാർക്ക് മേടി അവിടെ ഒന്നാമതെത്തുന്നത്. അപ്പൊ ഇത്രയും പ്രാധാന്യം നമ്മുടെ പാഠപുസ്തകത്തിനുണ്ട്. മറ്റൊരു റാങ്ക് ഫയൽ എന്തിനാണ്? ഈ പാഠപുസ്തകം തന്നെയാണ് ഇനി വരാൻ വേണ്ടി പോകുന്ന പരീക്ഷകളുടെയും ഏറ്റവും മികച്ച റാങ്ക് ഫയൽ എന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള S S C R T, അത് സോഷ്യൽ സയൻസ്, സയൻസ്, എന്തിന് ഇനിയിപ്പോ മാത്സ്, അതുപോലെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഒക്കെ ഉണ്ട്, അതേ വൊക്കാബുലറി ഒക്കെ നോക്കാം. പക്ഷെ ഇത് മൂന്നും നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ അങ്ങ് പഠിച്ചു പോവുക. അടുത്ത നിങ്ങൾ LDC ആയിക്കോട്ടെ, LGS ആയിക്കോട്ടെ, ഇനി U P L P U P അധ്യാപക വിഭാഗത്തിലേക്ക് പരീക്ഷ എഴുതുന്ന ആളായിക്കോട്ടെ, നിങ്ങൾക്ക് സെവന്റി പ്ലസ് മാർക്ക് ഇത് പഠിച്ചാൽ മാത്രം നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ എൺപത് പ്ലസ് പറയാത്തത് പല ഇംഗ്ലീഷും മലയാളവും ഒക്കെ പലതിലും യു പിയിലൊക്കെ വരുന്നത് അതുകൊണ്ടാണ്. പക്ഷെ നിങ്ങൾ ഏറ്റവും മികച്ചത് ഒരു സെവന്റി പ്ലസ് മാർക്ക് എന്ത് ചെയ്യും നിങ്ങൾക്ക് ഈ ഒരു എസ് എസ് സി ആർ T, ഈ സോഷ്യൽ സയൻസ്, സയൻസ്, മാത്സ് ഇത് മൂന്നും നോക്കിപ്പോയാൽ നിങ്ങൾക്ക് ലഭിക്കും. എത്ര? സെവന്റി പ്ലസ് മാർക്ക് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളെ ഒരു പ്രിലിംസോ അല്ലെങ്കിൽ മെയിൻ പരീക്ഷയോ ടോപ്പ് ആക്കാൻ ഏറ്റവും നല്ല ഒരു റാങ്ക് ഫയൽ എന്ന് പറയുന്നത് നമ്മുടെ S S C R T പാഠപുസ്തകമാണ്. നമ്മുടെ സമഗ്ര എന്ന സമഗ്ര എന്ന ഗൂഗിളിൽ നമുക്ക് സെർച്ച് ചെയ്താൽ നമുക്ക് എല്ലാ പാഠപുസ്തകങ്ങളും, നിങ്ങൾക്ക് ഒന്നാം ക്ലാസ് മുതലുള്ള പാഠപുസ്തകങ്ങൾ പ്ലസ് ടു വരെയുള്ള പാഠപുസ്തകങ്ങൾ ഈ ഒരു സൈറ്റിലൂടെ ലഭിക്കും. ഈ സൈറ്റിലൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ എസ് എസ് സി ആർ T പാഠപുസ്തകങ്ങൾ വ്യക്തമായി പഠിക്കുക. എത്രാം ക്ലാസ് മുതലുള്ളത്? ആ ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസ്, സയൻസ്, മാത്സ് എന്നിവ നിങ്ങൾ പഠിച്ചു പോ, നിങ്ങൾ ജയിക്കും, നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടും. അല്ലാതെ നിങ്ങൾ മറ്റൊരു റാങ്ക് ഫയൽ തേടിയിട്ട് പോകേണ്ട ആവശ്യമില്ല. ഏറ്റവും മികച്ച പല റാങ്ക് ഫയലുകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അതിനെ കുറ്റം പറയുകയോ മോശമായി കണക്കാക്കുകയോ ചെയ്യുന്നില്ല. നല്ല റാങ്ക് ഫയൽ ഉണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു എസ് എസ് സി ആർ ടിയോളം തുല്യം പിടിക്കാവുന്ന മറ്റൊരു റാങ്ക് ഫയൽ ഇല്ല എന്ന് തന്നെ പറയാം. ഇതാണ് നമ്മുടെ ഏറ്റവും ഒന്നാമത്തെ നമ്മുടെ അമൂല്യ ഗ്രന്ഥം. നമ്മുടെ ഭരണഘടന എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ അമൂല്യ ഗ്രന്ഥം, പി എസ് സിയുടെ അമൂല്യ ഗ്രന്ഥം എന്ന് പറയുന്നത് S S C R T പാഠപുസ്തകങ്ങളാണ് എന്ന് കണ്ട് അതിനെ എന്ത് ചെയ്യുക, സ്വീകരിക്കുക. നിങ്ങൾ അത് മാത്രം പഠിക്കുക കുറച്ചു കാലത്തേക്ക്. പി വൈ ക്യൂവും അതുപോലെ ഈ ഒരു സിലബസ് വെച്ചിട്ടുള്ള എസ് എസ് സി ആർ ടിയും മാത്രം നിങ്ങൾ പഠിക്കുക. നിങ്ങൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞ പോലെ സെവന്റി പ്ലസ് സെവന്റി പ്ലസ് എന്ന ഏറ്റവും കുറഞ്ഞതാണ്, കൂടാം, എയ്റ്റി പ്ലസ് ഒക്കെ വരാം. ആ രീതിയിലേക്ക് നിങ്ങൾ എത്തും, നിങ്ങൾ ആ രീതിയിലേക്ക് എത്തപ്പെടും. പിന്നെ Current Affairs ഉം പിന്നെ ബാക്കിയുള്ളവർ എന്ത് ചെയ്യുക, ഇംഗ്ലീഷ്, മലയാളം, മാത്സ് അടക്കമുള്ള കാര്യങ്ങൾ എല്ലാത്ത രീതിയിൽ നോക്കുക. നിങ്ങൾക്ക് നല്ല മാർക്കോടെ എന്താ തൊണ്ണൂറ് പ്ലസ് മാർക്കോടെ ഈ ഒരു ഏറ്റവും മികച്ച റാങ്ക് തന്നെ നേടി മുന്നിലെത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്, റാങ്ക് ഫയൽ തൽക്കാലത്തേക്ക് അങ്ങ് മാറ്റുക. പകരം എസ് എസ് സി ആർ T ആണ് നമ്മുടെ പുണ്യഗ്രന്ഥം എന്ന് കണ്ട് ആ S S C R T ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ളതിനെ വളരെ സന്തോഷത്തോടെ കൂടെ ചേർത്ത് നിർത്തി പഠിക്കുക. ഇതാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ പരീക്ഷ കഴിഞ്ഞപ്പോൾ നമ്മൾ നടത്തിയ, അല്ലെങ്കിൽ ഞങ്ങൾ നടത്തിയ ഒരു വിശകലനത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ, ഞങ്ങളെന്നല്ല എല്ലാവരും നടത്തിയ വിശകലനത്തിൽ അത് മനസ്സിലാക്കും. വളരെ സിമ്പിളാണ്. കാരണം നമ്മുടെ പൊതുവിജ്ഞാനത്തിന്റെ അതേ ചോദ്യങ്ങൾ ഒരു പാരഗ്രാഫിൽ കിടക്കുന്ന മിതവാദി മോ നേതാവ് പിന്നെ അല്ലാത്തതാര്, ആ ഒരു പാരഗ്രാഫിൽ എല്ലാം തന്നിട്ടുണ്ട്. ആരാണ് അല്ലാത്തതെന്ന് ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് ചെയർമാൻ തന്നിട്ടുണ്ട്. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി പാഠപുസ്തകത്തിൽ തന്നിട്ടുണ്ട്. എല്ലാം തന്നിട്ടുണ്ട്. നമ്മുടെ കാൽസ്യം ഫോസ്ഫേറ്റുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നിട്ടുണ്ട്, കീലസന്ധിയുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നിട്ടുണ്ട്, അസ്ഥികളും എല്ലാമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മുടെ പാഠപുസ്തകത്തിൽ തന്നെയുള്ളതാണ്. നമ്മുടെ എസ് ഐ യൂണിറ്റ് ന്യൂട്ടൺ ആണെന്നുള്ളത് പാഠപുസ്തകത്തിലുള്ളതാണ്. നമ്മൾ എന്നിട്ടും എന്ത് ചെയ്യുക, അത് പഠിക്കാതെ മറ്റുള്ളതിന്റെ പുറകെ പോകും. നമ്മുടെ പാഠപുസ്തകം എത്രത്തോളം മഹത്വമുള്ള ഒന്നാണെന്ന് ഏറ്റവും മികച്ച രീതിയിൽ ഈ ഒരു പരീക്ഷയിൽ റാങ്ക് നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും മനസ്സിലാവും. അപ്പൊ ആ ആ രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു മുന്നേറുക, നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. ഇനിയും നിങ്ങൾ ഈ രീതിയിലല്ല മുന്നേറുന്നതെങ്കിൽ നിങ്ങൾ എന്താ പറയണ്ടേ, എത്രത്തോളം മാർക്ക് വാങ്ങി വിജയിക്കുമെന്ന്, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ സ്വപ്നം എത്രത്തോളം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്നും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. പലരും ഞങ്ങളോട് ഫോൺ വിളിച്ച് പറയാറുണ്ട്, സാറേ ഇതെന്റെ അവസാനത്തെ ചാൻസ് ആണ്, എൻ്റെ ഏജ് ആയി, എനിക്കിനി അടുത്ത ഒരു ഓപ്ഷൻ ഇല്ല. നിങ്ങൾക്ക് അടുത്ത ഒരു ഓപ്ഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ ഇതിൽ സ്റ്റിക്ക് ഓൺ സ്റ്റിക്ക് ഓൺ ചെയ്തു പോവുക. ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയില്ല ഈ മൂന്ന് മേഖലയും എന്ത് ചെയ്യുക, നിങ്ങൾ ഫുൾ തറവായി പഠിക്കുക. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് സമയങ്ങളുണ്ട്, അഞ്ചു മാസത്തിലേറെ സമയമുണ്ട്. രണ്ടു മാസം മതി നിങ്ങൾക്ക് S C R T cover full cover ചെയ്യാൻ. രണ്ടു മാസം വേണ്ട, എന്നാലും രണ്ടു മാസം മതി S C R T full cover ചെയ്ത് നിങ്ങൾക്ക് റിവിഷൻ ചെയ്തെടുക്കാൻ. അതുകൂടാതെ അതുമായി ബന്ധപ്പെട്ട മറ്റു ടോപ്പിക്കുകളിലേക്ക് പോവാൻ ഒക്കെ പിന്നെയും നിങ്ങളുടെ മുന്നിൽ മൂന്ന് മാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്താൻ സാധിക്കുമോ അത്രത്തോളം മികച്ച രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ തയ്യാറെടുപ്പ് നടത്തുക. അപ്പൊ ഈ രീതിയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. അപ്പൊ ഇത് തന്നെ നിങ്ങൾ ചെയ്യുക. ഇന്ന് തന്നെ എന്ത് ചെയ്യുക, എസ് എസ് സി ആർ ടിയെ നിങ്ങൾ നെഞ്ചോട് ചേർത്ത് പഠിക്കാൻ തുടങ്ങുക. ഓക്കെ, അപ്പൊ നിങ്ങളോടുള്ള നിങ്ങൾ വിജയിക്കണമെന്ന ആഗ്രഹമാണ് നമുക്കുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത് പറഞ്ഞു തരുന്നത്. അപ്പൊ കൃത്യമായ രീതിയിൽ നമ്മൾ ഇതിന്റെ ക്ലാസ്സുകളൊക്കെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ചാനലിൽ അടുത്ത ദിവസം മുതൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അതുപോലെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിർദ്ദേശങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇതുപോലെ പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് കൂടി ഒന്ന് ഉപകാരപ്പെടട്ടെ. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.